Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഈദ് ഡേ ആയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നേ. അപ്പോൾ ഞാൻ ചിക്കൻ ഉണ്ടാക്കാനായി ചിക്കൻ എടുത്ത് വെച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷമാണെന്നൊരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പെട്ടെന്നുള്ള ഒരു തീരുമാനമായതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ചേർക്കേണ്ട ചില സാധനങ്ങളൊക്കെ ചേർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ട്. അത് വഴിയെ എന്താണെന്നൊക്കെ ഞാൻ പറയാവേ. അപ്പോൾ അത് ഞാൻ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടിയായിട്ട് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത് കളറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോറാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് കോൺഫ്ലോർ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരി ഒഴിക്കണമായിരുന്നു. വിനാഗിരി ഒഴിച്ചു കൊടുക്കാനും ഞാൻ മറന്നുപോയി. അതുപോലെ തന്നെ ഗരം മസാല ചേർക്കാനും ഞാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ എല്ലാവരും അത് ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഗരം മസാലയും അതുപോലെ തന്നെ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഞാനതെല്ലാം പൊടി കോൺഫ്ലോർ ഇട്ടതിന് ശേഷമാണ് ഞാൻ പൊടിയിടാൻ തുടങ്ങി ഇട്ടത്. അപ്പോൾ അതങ്ങനെ ആ മിക്സ് മാറ്റി വയ്ക്കാം. പിന്നെ അത് നമുക്ക് ഫ്രൈഡ് റൈസിലേക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ്, വെളുത്തുള്ളി കുരുകുര അരിഞ്ഞത്, ഇത്രയൊക്കെ. അപ്പോൾ ഇത് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്നൊരു ചെറിയ ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഒരേ സമയത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. കുറച്ച് നേരം ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നതിനായിട്ട് നമ്മൾ കുറച്ച് നേരം ചിക്കൻ അങ്ങനെ മാറ്റി വയ്ക്കുക. ആ ഒരു ടൈമും കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് വളരെ കുറച്ച് ബീൻസേ ഉണ്ടായിരുന്നുള്ളൂ, അരിഞ്ഞ് അത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ക്യാബേജാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി ചെറുതായിട്ടൊരു വേവ് വന്നല്ലോ, അപ്പോൾ അതിനായിട്ട് വഴറ്റി കൊടുക്കുവാണ്. പിന്നെ ഞാനത് കുറച്ച് നേരം മൂടി വെച്ചൊക്കെ വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കാം. നമുക്കിതിൽ കളർ ക്യാപ്സിക്കം ഒക്കെ ചേർക്കാം. എൻ്റെ കയ്യിലതൊന്നും ഇല്ലായിരുന്നു. എൻ്റെ കയ്യിൽ പച്ച കളറിലുള്ള ക്യാപ്സിക്കം മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാപ്സിക്കത്തിന് ഒരുപാട് വേവില്ല, പക്ഷേ ഈ ക്യാരറ്റിനും ക്യാബേജിനും വേവ് വേണമല്ലോ. നന്നായിട്ട് വഴറ്റി ഞാൻ ജസ്റ്റ് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്.
അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. നീളമുള്ള റൈസാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ റൈസ് നേരത്തെ തന്നെ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആ റൈസ് അതിലേക്ക് ഇട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സോയാ സോസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ സോയാ സോസ്. ഒരുപാട് വന്നു കഴിയുമ്പം ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം കേട്ടോ നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇടുന്നതോടുകൂടി നമ്മുടെ ഫ്രൈഡ് റൈസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിപൊളി ഫ്രൈഡ് റൈസ് ഇവിടെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഫ്രൈഡ് റൈസ് അതിലൊക്കെ നമ്മൾ ചിലപ്പോൾ അജിനോമോട്ടോ അങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ചേർക്കും. അപ്പോൾ നമ്മളിത് വീട്ടിലുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ നമ്മൾ ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി മറ്റൊരു പാനിൽ നമ്മൾ അടുപ്പത്ത് വെച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ റൈസ് റെഡിയാവുന്നത് വരെ ചിക്കൻ അവിടെ ഇരുന്ന് അതിൽ മസാലയൊക്കെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തത്. മൂടി വെച്ചൊക്കെയാണ് ഞാൻ വേവിച്ചെടുത്തത്. കാരണം ചിക്കൻ വേവണമല്ലോ, ഫ്രൈ പുറമേ ഫ്രൈ ആയിട്ട് കാര്യമില്ല, നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അത് ഈ ചിക്കൻ ഒരു സെറ്റ് വെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അടുത്ത സെറ്റ് ഞാൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതേ പാനിൽ അത് വറുത്ത് കോരിയതിന് ശേഷം അതേ പാനിലാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്, ഗ്രേവി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലാണ് കേട്ടോ നമ്മൾ ഗ്രേവിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി കുരുകുരാന്നരിഞ്ഞത് ഇട്ട് കൊടുത്തു, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തു. പിന്നെ ഈ പച്ചമുളക്, രണ്ട് പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഓരോരുത്തർക്കും അവരുടെ അവരുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇവിടെ മക്കൾക്ക് എരിവ് പറ്റില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് മുര മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാള, സവാള അരിഞ്ഞതാണ്, ഇതുപോലെ ക്യൂബ് ആയിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വാടി വന്നു കഴിയുമ്പോൾ നമ്മൾ ക്യാപ്സിക്കം, ഇതിലും നമുക്ക് കളർ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ദേ നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ക്യാപ്സിക്കത്തിന് വേവ് കുറവാണ്, സവാളയ്ക്ക് കുറച്ച് വേവുണ്ടേ. നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. കളർ ക്യാപ്സിക്കമൊക്കെ ഇടുവാണെങ്കിൽ കളർഫുള്ളായിട്ടുള്ളൊരു കറി നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസും സോയാ സോസും. സോയാ സോസ് കുറച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. സോയാ സോസിൻ്റെ ടേസ്റ്റ് മറ്റിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എനിക്ക് പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. എന്നാലും ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ സോ ടൊമാറ്റോ സോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മൾ ആ ഒരു ഗ്രേവിയിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിൽ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മൈദ ഒരു കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കുവാണ്. അപ്പോൾ എനിക്കിതിൽ ചെറിയ അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു രണ്ട് സ്പൂൺ മൈദ ഒരു കപ്പ് വെള്ളത്തിലിട്ടു. അപ്പോൾ അത് വല്ലാതെ കുറുകിപ്പോയി, ഗ്രേവി വല്ലാതെ ആയിപ്പോയി. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഒരു സ്പൂൺ അളവിലേ മൈദ എടുക്കാമുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്ക് കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഫോൾട്ടൊക്കെ പറ്റും. അത് അടുത്ത പ്രാവശ്യം നമ്മളത് നോക്കിയാണ് നമ്മൾ ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കണേ. അപ്പോൾ ദേ നമ്മുടെ ഗ്രേവി കുറുകി സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ നോക്കണം, പാകമാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ എല്ലാം ചെയ്യാനായിട്ട്.
അപ്പോൾ അത് ആദ്യമാണ് കേട്ടോ എൻ്റെ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യുന്ന ആൾ. അപ്പോൾ അവൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫ്രൈഡ് റൈസ് ചില്ലി ചിക്കൻ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.